നമസ്കാരം. ഇന്ത്യയിൽ സുരക്ഷിത കാറുകൾ നിർമ്മിക്കുന്നതിൽ ടാറ്റ മോട്ടോഴ്സിന്റെ പേരാണ് ആദ്യം ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ പുതിയ മാരുതി ഡിസയർ സെഡാന് ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് ലഭിച്ചപ്പോൾ ടാറ്റ ടിഗോർ സെഡാന് ഫോർ സ്റ്റാർ സുരക്ഷാ റേറ്റിംഗുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ സെഡാനുകളുടെ കാര്യത്തിൽ ടാറ്റയേക്കാൾ മുൻതൂക്കം മാരുതി നേടിയിട്ടുണ്ട്. പുതിയ മാരുതി സുസുക്കി ഡിസയറിന്റെ ഈ ഗുണമേന്മ ടാറ്റയ്ക്ക് ശരിക്കും ഒരു പുതിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. അടുത്തിടെയാണ് മാരുതി സുസുക്കി ഡിസയറിന്റെ പുതിയ തലമുറ മോഡൽ പുറത്തിറക്കിയത്. സുരക്ഷയുടെ കാര്യത്തിൽ അത്ര മെച്ചമല്ലാത്ത കാറുകൾ നിർമ്മിക്കുന്നതിൽ പേരുകേട്ട കമ്പനിയായ മാരുതി സുസുക്കി ഇത്തവണ ആ പേരുദോഷം തിരുത്തിയാണ് പുതിയ ഡിസയറിനെ അവതരിപ്പിച്ചത്. വമ്പിച്ച സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഡിസയർ എത്തുന്നത്. പുതിയ ഡിസയറിൽ സെഗ്മെന്റിന്റെ ഏറ്റവും മികച്ച സുരക്ഷാ സവിശേഷതകൾ ലഭിക്കുന്നുണ്ട്. അത് ഡിസയറിന്റെ അതിന്റെ സെഗ്മെന്റിലെ ഏറ്റവും സുരക്ഷിതമായ കാറാക്കി മാറ്റുന്നുണ്ട്. Global N C P crash ടെസ്റ്റിൽ ഡിസയറിന്റെ പുതിയ മോഡലിന് ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സുരക്ഷിതമായ കാറുകൾ നിർമ്മിക്കുന്നതിൽ ടാറ്റ മോട്ടോഴ്സിന്റെ പേരാണ് അടുത്ത കാലത്തായി ആദ്യം ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ പുതിയ മാരുതി ഡിസയർ സെഡാന് ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് ലഭിച്ചപ്പോൾ ടാറ്റ ടിഗോർ സെഡാന് ഫോർ സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. സുരക്ഷയുടെ കാര്യത്തിൽ പുതുതലമുറ ഡിസയറിന്റെ അതിന്റെ സെഗ്മെന്റിൽ ഏറ്റവും മുകളിൽ സ്ഥാപിക്കാം. ഈ സെഗ്മെന്റിന്റെ ഏത് കാറിലും ആദ്യമായി ലഭ്യമാക്കുന്ന അത്തരം നിരവധി സവിശേഷതകൾ മാരുതി ഈ ഡിസയറിൽ നൽകിയിട്ടുണ്ട്. Nine inch touch screen infotainment system, ഒറ്റപ്പാളി electric sunroof, three sixty degree camera തുടങ്ങിയ മികച്ച ഫീച്ചറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പുതിയ ഡിസയറിൽ ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി നൽകിയിട്ടുണ്ട്. അതേസമയം ടാറ്റ ടിഗോറിന് എല്ലാ ട്രിമ്മുകളിലും രണ്ട് എയർ ബാഗുകൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഇ ബി ഡി ഉള്ള A B S, electronic stability program, reverse parking സെൻസറുകൾ, ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് ആങ്കറുകൾ, hill hold assist, seat belt reminder, എല്ലാ സീറ്റുകൾക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, റിയർ ഡീഫോഗർ തുടങ്ങിയ ഫീച്ചറുകൾ ഡിസയറിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും സെഡ് എക്സ് ഐ ട്രിമ്മിൽ ലഭ്യമാണ്. ആറ് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം മുതൽ പത്ത് ദശാംശം ഒന്ന് നാല് ലക്ഷം രൂപ വരെയാണ് മാരുതി ഡിസയറിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. അതേസമയം ടാറ്റ ടിഗോറിന്റെ എക്സ്ഷോറൂം വില ആറ് ലക്ഷം മുതൽ ഒൻപത് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ വരെയാണ്. പുതിയ മാരുതി ഡിസയറിന് മികച്ച സുരക്ഷാ ഫീച്ചറുകൾ ഉണ്ടെന്ന് മാത്രമല്ല, അതിന്റെ വില വളരെ താങ്ങാനാവുന്നതുമാണെന്നാണ് ശ്രദ്ധേയം. ആറ് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം രൂപ പ്രാരംഭ എക്സ്ഷോറൂം വിലയിൽ വരുന്ന പുതിയ മാരുതി സുസുക്കി ഡിസയറിന് ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി ലഭിക്കുന്നുണ്ട്. ഡിസയറിന്റെ എല്ലാ വേരിയന്റുകളിലും നിങ്ങൾക്ക് ആറ് എയർ ബാഗുകൾ ലഭിക്കും. പുതിയ മാരുതി സുസുക്കി ഡിസയറിന്റെ ഈ ഗുണമേന്മ ടാറ്റയ്ക്ക് ശരിക്കും ഒരു പുതിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്.